ഞാൻ വെളിപ്പെടുത്തുന്ന ഈ പരമവിദ്യയെ ശ്രദ്ധിച്ചാലും. യോഗവാസിഷ്ഠ നിത്യപാരായണം ദിവസം ഇരുപത്തെട്ട്, ഭാഗം രണ്ട്, മുമുക്ഷു പ്രകരണം. മോക്ഷദ്വാരേ ദ്വാരപാലാശ്ചത്വാരഃ പരികീർത്തിതാഃ ശമോ വിചാര സന്തോഷശ്ചതുർത്ഥഃ സാധുസംഗമഃ. വസിഷ്ഠൻ തുടരുന്നു. ജനങ്ങളെ ആത്മപ്രബുദ്ധരാക്കാനാണ് എല്ലാ യുഗങ്ങളിലും ബ്രഹ്മാവ് അനേകം മാമുനിമാരെയും കൂടെ എന്നെയും മനസ്സാ സൃഷ്ടിക്കുന്നു. എല്ലാവരും ധാർമ്മികമായി അവനവന്റെ കർത്തവ്യ നിർവഹണം നടത്തുന്നു എന്ന് ഉറപ്പാക്കാൻ ന്യായപൂർവം ഭരണം നടത്തുന്ന രാജാക്കന്മാരെയും സൃഷ്ടിക്കുന്നു. ഈ രാജാക്കന്മാര് താമസം വിനാ കാമത്തിലും സുഖഭോഗങ്ങളിലും അധികാരങ്ങളിലും മോഹിതരായി വൈവിധ്യമാർന്ന താൽപ്പര്യങ്ങൾ മൂലം യുദ്ധങ്ങളിൽ ഏർപ്പെട്ട് അവസാനം പശ്ചാത്തപിക്കുന്നു. അവരുടെ അവിദ്യയെ നീക്കാൻ മഹർഷിമാർ ആത്മോപദേശം നൽകാറുണ്ട്. രാമ, പണ്ടുകാലത്ത് ചക്രവർത്തിമാര് ഈ ഉപദേശങ്ങളെ ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ ഇത് രാജവിദ്യ എന്ന് വിഖ്യാതമായി. രാമ, നിലനിൽപ്പ് ഇപ്പോൾ സംജാതമായ നിർമ്മമത ശുദ്ധവിവേകത്തിൽ നിന്നുദിച്ചതാണ്. അത് വെറുപ്പുകൊണ്ടോ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമോ ഉണ്ടാവുന്നതിനേക്കാൾ എത്രയോ ഉന്നതമാണ്. അത്തരം അനാസക്തി ഈശ്വരകാരുണ്യം കൊണ്ടേ ലഭ്യമാവൂ. ഈ കാരുണ്യം പാകത വന്ന വിവേകവുമായി സന്ധിക്കുന്നത് ഹൃദയം അനാസക്തമാവുന്ന നിമിഷത്തിലാണ്. ഈ പരമവിജ്ഞാനം ഹൃദയത്തിൽ ഉണരും വരെ ഒരുവന് ജനനമരണ ചക്രത്തിൽ ചുറ്റിക്കൊണ്ടേയിരിക്കും. ഏകാഗ്ര ചിത്തതയോടെ ഞാൻ വെളിപ്പെടുത്തുന്ന ഈ പരമവിദ്യയെ ശ്രദ്ധിച്ചാലും അവിദ്യ എന്ന കാനനത്തെ ഇത് നശിപ്പിക്കുന്നു. ഈ വനത്തിലാണല്ലോ മനുഷ്യനെ ചിന്താക്കുഴപ്പത്തിലാണ്ട് അന്തമില്ലാത്ത ദുരിതങ്ങൾ അനുഭവിക്കുന്നത്. ആരെങ്കിലും ആ ആത്മവിദ്യ നേടാനാണ് ഉത്സുകനാണെങ്കിൽ അയാള് പ്രബുദ്ധനായ ഒരു ഗുരുവിനെ സമീപിച്ച് ഉത്തമമായ മനോഭാവത്തോടെ ഉചിതമായ ചോദ്യങ്ങൾ ചോദിക്കണം. അങ്ങനെ അതവന്റെ ആത്മസത്തയുടെ ഭാഗമായി തീരും. അനാവശ്യവും അപ്രസക്തവുമായ ചോദ്യങ്ങൾ ചോദിക്കുന്നവന് വിഡ്ഢിയാണ്, അതിലേറെ മൂഢനാണ്. മഹാത്മാക്കളുടെ ഉപദേശമനുസരിച്ച് പ്രവർത്തിക്കാത്തവന് വിഡ്ഢികളുടെ വിഫലമായ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നവനെ മഹർഷി എന്ന് വിളിക്കാനും പറ്റുന്നതേ പറ്റി പറ്റില്ല തന്നെ. രാമ, നീ സാധകരി സാധകരില് വെച്ച് അഗ്രഗണ്യനാണ്. നീ സത്യവസ്തുവിനെ പറ്റി ധ്യാനിച്ചത് ഉത്തമമായ അനാസക്തിയുടെ ആർജവത്താലാണല്ലോ. ഞാൻ പറയാൻ പോകുന്ന കാര്യം നിന്റെ ഹൃദയത്തിൽ ഉറപ്പിക്കും എന്ന് എനിക്കറിയാം. മനസ്സൊരു ചഞ്ചലവാസനയായതുകൊണ്ട് സാധകന് ആത്മജ്ഞാനത്തെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാൻ തീർച്ചയായും കഠിനയത്നം തന്നെ ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല, അയാൾ ദുർജന സംസർഗം ഉപേക്ഷിക്കുകയും വേണം. രാമ, മോക്ഷ കവാടത്തിലെ നാല് ദ്വാരപാലകര് ഇവരാണ്: ആത്മസംയമനം, അന്വേഷണത്വര, സംതൃപ്തി, സത്സംഗം. ബുദ്ധിമാന്മായ സാധകന് ഈ നാല് പേരുമായി സൗഹൃദം സ്ഥാപിക്കലാണ് അനവരതം ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അവരിൽ ഒരാളെയെങ്കിലും തൻ്റെ ഉത്തമ സുഹൃത്ത് ആക്കുകയും വേണം.